സുഹൃത്തുക്കളെ, എൻ്റെ ഈ രണ്ട് കണ്ണുകൾ ധാരാളം കഥകൾ പറയാനുണ്ട് ഈ കണ്ണുകൾക്ക്. ഈ വയസ്സിനോടിടയ്ക്ക് എന്തെല്ലാം ഇന്നലെ അയ്യോ ഇന്നലെ ഈ പറഞ്ഞോണ്ട് കുറഞ്ഞു പോയി. ഒരുത്തൻ ഇന്നലെ ലൈവിൽ വന്നപ്പോൾ അയാൾ പറഞ്ഞൊരു ഡയലോഗാണ്, എന്തുവാണ് ഏ എന്തുവാ എനിക്ക് എഴുപത് വയസ്സുണ്ടെന്ന്. എന്നെ കണ്ട എഴുപത് വയസ്സുള്ള ഒരു സ്ത്രീയാണോ ഞാൻ? കണ്ട എഴുപത് വയസ്സിൻ്റെ ലുക്കാണോ എന്നെ കണ്ട? സത്യം പറഞ്ഞു അല്ല, മനുഷ്യൻ്റെ മുഖത്ത് കണ്ണെന്തിനാ നമുക്ക്? ഈ കണ്ണിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ ഞാൻ പറയാൻ വന്നേ. കണ്ണ് മുഖത്തിരിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഏജ് നമുക്കറിയത്തില്ലേ? നമ്മുടെ ഏജ് നമുക്കറിയാം. കണ്ണ് മുഖത്തുണ്ടെങ്കിൽ നമ്മുടെ ഏജ് നമുക്കറിയാൻ പറ്റും ഇല്ലേ? അല്ലെങ്കിൽ നമുക്ക് ഓപ്പോസിറ്റ് എൻ്റെ ഒരു ഫ്രണ്ടിലൊരാൾ വന്നു, ഏകദേശം നമ്മൾ അവരുടെ ഏജ് പറയുന്നത് എങ്ങനെയാണ്? എങ്ങനെ പറയും? ഏകദേശം നമ്മളൊക്കെ അവരെ കണ്ടാൽ പറഞ്ഞ് മനസ്സിലാവും. ചിലപ്പോൾ ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകുന്നത്. ഏകദേശം ഓരോ വയസ്സ് അറിയാൻ പറ്റും. ഏകദേശം ഏകദേശം ഒരു കോമൺ സെൻസുള്ള ഏതൊരാൾക്കും മനസ്സിലാവും എൻ്റെ ഏജ് എത്രയാണെന്നുള്ളത്. ചിലപ്പോൾ ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അത് രണ്ട് മൂന്ന് വയസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിൽ കാര്യമില്ലല്ലോ. അവൻ പറയുക എഴുപത് വയസ്സെന്നാണ്. എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഇപ്പം എൺപത് വയസ്സാണ്. ഒന്ന് ചിന്തിച്ച് നോക്കി. അന്നേരം എൻ്റെ അമ്മ പത്ത് വയസ്സിൽ പെറ്റോ? എൻ്റെ മൂത്ത ഒരാളുണ്ട്, ഒന്ന് ചിന്തിച്ച് നോക്കി. അന്നേരം എട്ട് വയസ്സിൽ എൻ്റെ അമ്മ പെറ്റോ? ഒരു സ്ത്രീകൾ, പണ്ടത്തെ സ്ത്രീകൾ പോലും പത്ത് വയസ്സിൽ പ്രസവിച്ചിട്ടില്ല. ഒക്കെ പന്ത്രണ്ടും പതിമൂന്നിലും പതിനാലിലുമാണ് പ്രസവിച്ചിരിക്കുന്നത് അല്ലേ? പണ്ടുള്ള വർഷങ്ങൾക്കുള്ള. അതെൻ്റെ അമ്മയുടെ അമ്മ പോലും അങ്ങനെ അങ്ങനെ പ്രസവിച്ചിട്ടില്ല. എൻ്റെ അമ്മ ഇച്ചിരി സത്യം പറഞ്ഞാൽ ഇച്ചിരി ഏജ് ആയിട്ട് കല്യാണം കഴിച്ച ഒരാളാണ്, അല്ലാതെ തീരെ കുഞ്ഞി കല്യാണം കഴിച്ച ആളല്ല. കുറച്ച് വയസ്സായിട്ട് കല്യാണം കഴിച്ച ആളാണ്. ചുമ്മാ വെറുതെ എൻ്റെ ഏജ് പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയേ പറയുന്നത്. ഞാൻ നല്ല വർത്തമാനം പറഞ്ഞു. ഞാൻ പറഞ്ഞ നേരം നിൻ്റെ അമ്മയുടെ ഏജാണോ എനിക്ക് പറയുന്നത്? അവൻ്റെ അമ്മയ്ക്ക് ആ ഏജ് ഉണ്ടാവും, ആ ഏജൊന്നും എനിക്കില്ല. നമുക്ക് ഏജ് ഇപ്പം കൂടിയെന്ന് പറഞ്ഞാലും കുറഞ്ഞെന്ന് പറഞ്ഞാലും എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയുന്നതിന് ഒരു നാണക്കേടുമില്ല. അതിനെന്താണ്? നിങ്ങളെ ആരെയും ഞാൻ കല്യാണം കഴിക്കുന്നില്ല, ഉണ്ടോ? ഇല്ലല്ലോ. എനിക്ക് എൻ്റെ ഏജ് എനിക്കറിയാം. ഏതോ എനിക്കൊക്കെ വീട്ടുകാരും കൂട്ടുകാരും ഭർത്താവും കുട്ടികളും ഇല്ലെങ്കിലും ബാക്കി എല്ലാ ബന്ധുക്കളും ഉള്ള ആൾ ആളൊക്കെ തന്നെ നല്ല ഒന്നാന്തരം കുടുംബത്തിലെ വീട്ടുകാരെ, കൂട്ടുകാരെ, സഹോദരങ്ങളെ, നാത്തൂനെ, ആങ്ങളെ, ഇവരെല്ലാം ഉള്ള ഒരാ വ്യക്തിയാണ് ഞാൻ. അവരൊക്കെ ഉന്നത പദവി ജോലി ചെയ്യുന്നതും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ശമ്പളം വാങ്ങിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ ഓരോരുത്തരുടെയും കല്യാണം കഴിക്കുന്നവരോട് നിങ്ങളെയൊക്കെ ഓരോരുത്തർക്കും അത് കല്യാണം കഴിച്ചിട്ടുള്ള ഓരോരുത്തർക്കും അറിയാൻ പറ്റും, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഓരോരുത്തർക്കും കല്യാണം കഴിച്ചവരുടെ ലൈഫുണ്ടല്ലോ, പെട്ടെന്നൊരു നമുക്കൊരു ചേഞ്ച് വരും. എത്ര ഉന്നതങ്ങൾ പദവി ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിൽ പോലും കല്യാണം കഴിച്ച് കഴിയുമ്പം അവർക്ക് ചിലപ്പോൾ ഒരു പാളിച്ച സംഭവിച്ചാൽ അവർ ചിലപ്പം താഴോട്ടങ്ങായിപ്പോവും. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. അങ്ങനെ സംഭവിച്ചതാണ് എനിക്കുള്ളത്, മനസ്സിലാവും. അല്ലാതൊന്നും അതിനെ ശരിക്കും പറഞ്ഞാൽ ആന ആന മെലിഞ്ഞെന്ന് പറഞ്ഞാലും ആനയെ കൊണ്ട് കാളയെ കെട്ടുന്ന കൂട്ടി കെട്ടത്തില്ലല്ലോ, കെട്ടുപോകും ഇല്ലല്ലോ, ഇല്ല.
അത് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഓരോ ഓരോരുത്തരൊക്കെ ഓരോ ലൈവ് വരുമ്പോൾ ഓരോ അല്ലാതെ ആണെങ്കിലും തെമ്മാടിത്തരങ്ങൾ പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ് ഞാൻ. നല്ല ശരിക്കും പറഞ്ഞാൽ പറയുന്നവർക്കൊക്കെ നല്ല മറുപടിയും കൊടുക്കുന്ന ഒരാളാണ്. അല്ല മിണ്ടാതെ അനങ്ങാതെ അയ്യോ എനിക്ക് പേടിയാണ് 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 പറഞ്ഞിരിക്കുന്ന ഒരാളൊന്നുമല്ല. എനിക്കൊരു പേടിയുമില്ല ലോകത്തിൽ. എനിക്ക് ലോകത്ത് ഇന്ന് ഈ ലോകത്തിൽ ആകാശത്തിന് കീഴിലുള്ള ഒരെണ്ണത്തിനെ പോലും ഒരു മനുഷ്യനായിട്ടുള്ള ഒരു മനുഷ്യനെ പോലും പേടിയില്ലാത്തൊരു വ്യക്തിയാണ്. മനസ്സിലായോ? അതുകൊണ്ട് വെറുതെ കണ്ട സ്ത്രീകളുടെ വായിരിക്കുന്ന ചീത്ത കേൾക്കാതെ മര്യാദയ്ക്കിരിക്കുന്ന കുറച്ച് പേർക്ക് നല്ലത്. എല്ലാവരോടും അല്ല പറയുന്നത്, കുറച്ച് പേര് മാത്രമേ ഉള്ളൂ ഇങ്ങനെയൊക്കെ എന്നെ എന്നെ ഇങ്ങനെ കുറ്റം പറയാനായിട്ട് കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്. അവരോട് പറയുന്ന കാര്യമാണ്. അവരവർ മര്യാദയ്ക്കിരുന്നാൽ അവരവരെ തള്ളയ്ക്കും തന്തയ്ക്കും മുത്ത മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ ചൊല്ലൽ കേൾക്കാതെ മര്യാദയ്ക്കിരിക്കാൻ പറ്റും. പിന്നെ വെറുതെ എൻ്റെ വായിരിക്കുന്ന ചീത്ത കേൾക്കേണ്ട കാര്യമില്ലല്ലോ. വീട്ടിൽ ഇരിക്കുന്നവർക്കൂടെ വീട്ടിൽ ഇരിക്കുന്നവർ ഇതൊന്നും അറിയുന്ന പോലുമില്ല. ഈ തള്ളയെ പിള്ളേർ പോയി അവിടെ അവരുടെ ഇവരുടെയൊക്കെ ചീത്ത വിളിച്ച് കേട്ടോണ്ട് വരുവാന്നുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ ഏജും കാര്യങ്ങളും അതും ഇതും നിയമിക്കാനും ഉണ്ടാക്കാനും ഒന്നും വരണ്ട. ഓക്കെ.